ഇസ്രയേൽ ഫലസ്തീന് മീതെയുള്ള അധിനിവേശം തുടർന്നിട്ട് കുറേ കാലങ്ങളായി. അതിൻ്റെ ഒരു മൂർച്ഛിതാവസ്ഥയിലാണ് ഇപ്പോൾ. ഒരുപാട് അടി കിട്ടി ഒരടി തിരിച്ചു കൊടുക്കുമ്പോഴാണ് അവർ തീവ്രവാദിയാകുന്നത്. ഈ ഒരുപാട് അടി അടിക്കുന്നവരൊന്നും തീവ്രവാദികളുമല്ല, അവർ ചെയ്യുന്നതെല്ലാം പുണ്യകർമ്മവുമാണ്. ഇസ്രയേൽ ഫലസ്തീനെതിരെ നടത്തിപ്പോകുന്ന ഈ കണ്ണില്ല ക്രൂരത എല്ലാ രാജ്യങ്ങളും മൗനത്തിലാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ നേതാക്കന്മാരും ഈ ഇസ്രയേലിനെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുക്കുമെന്നുള്ള ഒരു പ്രതീക്ഷകൾ ഏതാണ്ട് അസ്തമിച്ച രീതിയിലാണ്. ഫലസ്തീൻ മക്കൾ ഒരു ഭാഗത്ത് നിന്നും ഒരു ഭാഗത്തേക്ക് പലായനം ചെയ്യുന്നു. അവിടെ പലായനം ചെയ്ത് ക്യാമ്പ് ചെയ്യുമ്പോൾ അവിടെ ഒരു ബോംബിടുന്നു. അവിടുന്ന് തിരികെ അവർ വേറെ വശത്തേക്ക് പോകുമ്പോൾ അവിടെയും ബോംബിടുന്നു. ഇതാണ് ഇസ്രയേലിൻ്റെ ഇപ്പോഴുള്ള ഒരു പ്രക്രിയ. അവസാനിപ്പിക്കാൻ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നുള്ളതാണ് നെതന്യാഹു പറയുന്നത്. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് ഇതുവരെയും അതിനെക്കുറിച്ച് ലോകരാജ്യങ്ങൾ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയോ അല്ലെ മറ്റ് ഒരു സംഘടനകളും ഒരു രാജ്യ കോടതികളും ഇതിനെതിരെ വരുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ഖേദകരമായിട്ടുള്ള സംഭവം. നിലവിൽ ഇന്നലെ ഒരു വാർത്ത കണ്ടു. ഇസ്രയേൽ പട്ടാളം ഫലസ്തീനിലേക്ക് ഇടിച്ചു കയറിയിട്ട് അവിടെയുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ ഗ്രന്ഥം ഖുർആനെടുത്ത് കത്തിക്കുന്ന, പട്ടാളക്കാരൻ കത്തിച്ച് വീഡിയോ പിടിക്കുന്ന ഒരു വാർത്ത. അത് വീഡിയോ ഉൾപ്പെടെ അതിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട് ഇപ്പോൾ. അപ്പം അത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഖുർആൻ എന്ന് പറയുന്നത് ലോക മുസ്ലിങ്ങളുടെ ഒരു എന്താണ് ഗ്രന്ഥമാണ്. അതിനെ നശിപ്പിക്കുന്നത് കൊണ്ട് അവരുദ്ദേശിക്കുന്നത് ലോകത്ത് നിന്ന് മുസ്ലിങ്ങളെ തുടച്ചു നീക്കുക എന്നുള്ളതാണ് ഇസ്രയേലിൻ്റെ ഒരു പ്രവണത. ഇതിനു മുമ്പ് സ്പെയിനിലൊക്കെ ഇതുപോലുള്ള സംഭവങ്ങൾ കൊണ്ടാടിയിട്ടുണ്ട്. ഇന്നലെ കണ്ട ഒരു വിഷയം ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നം തന്നെയാണ്. ഇത് അല്ലാതെ തന്നെ ഇപ്പം പലസ്തീനെ അടക്കൽ തന്നെ ഒരു എന്താണ് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതെല്ലാ നേതാക്കന്മാരും ചൂണ്ടിക്കാട്ടുന്നുണ്ടെങ്കിൽ അതിനെതിരെ ആരും പ്രവർത്തിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിലുപരി ഇവർ മതത്തിൻ്റെ ഗ്രന്ഥങ്ങൾ എന്താണ് അതിനെ നശിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള സമൂഹ മാധ്യമങ്ങളിൽ ലോകോത്തര തലത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് വീണ്ടും വഴിയൊരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ശ്രദ്ധിക്കേണ്ടുള്ള വേറൊരു വശം. ഇസ്രയേലിനെതിരെ നിരവധി ആളുകൾ ഇപ്പോൾ തന്നെ ഇപ്പം ഈ അടുത്ത സമയങ്ങളിൽ 3-4 രാജ്യങ്ങൾ എതിരെ പ്രവർത്തിച്ച് വരുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഫ്രാൻസ്, അതുപോലെ തന്നെ അയർലാൻഡിനെ പോലുള്ള രാജ്യങ്ങൾ നിലവിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും ഇതുപോലുള്ള കാര്യങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. മാർപ്പാപ്പ പോലും ഇപ്പോൾ മൗനത്തിലാണ്. അവരൊന്നും ഇതിനെതിരെ ഒരു ശബ്ദവും ഉയർത്തുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള സംഭവം. അവരൊക്കെ വിചാരിച്ചാൽ പല രീതിയിൽ ഇവിടെ എല്ലാ സമാധാനവും പുലർത്താൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇവരെല്ലാം മൗനത്തിലാണ്. ആർക്കൊക്കെയോ എന്തിനൊക്കെയോ വേണ്ടിയുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ഫലസ്തീനെ എപ്പോഴും കരുവാക്കി വെച്ചിരിക്കുന്നത്. അമേരിക്കയിൽ ഇപ്പോൾ എലക്ഷൻ നടക്കുന്ന സമയമാണ്. അമേരിക്കയ്ക്കും ഫലസ്തീനെ വെച്ച് തന്നെ അമേരിക്കയ്ക്കും അവിടെ ഒരു കുറേ വോട്ട് പിടിക്കാനുണ്ട്. കാരണം അവിടെ കുറേ ജൂത സമൂഹം ഉള്ളതുകൊണ്ട് അവരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അമേരിക്കയും അതിനു വേണ്ടി ശ്രമിക്കുന്നു. ഇതിങ്ങനെ നിരവധി തവണയായിട്ട് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഫലസ്തീൻ അംഗീകരിക്കാൻ ഇവരൊരിക്കലും സന്നദ്ധരല്ല എന്നുള്ളതാണ് നിലവിൽ വരുന്ന കാര്യവും. ഇന്ന് കണ്ട ആ ഖുർആൻ കത്തിക്കുന്ന, ഗ്രന്ഥം കത്തിക്കുന്ന ഒരു ബുക്ക്, ആ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. അങ്ങനെ രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.